ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സീറോ മലബാർ ചർച്ച് ഏറ്റവും പുരാതനവും അതിശ്രേഷ്ഠവുമായ ക്രൈസ്തവ സഭകളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറുകളിൽ കേരളത്തിൽ നിന്നുള്ള ആയിരക്കണക്കിന് സീറോ മലബാർ വിശ്വാസികൾ ഡൽഹിയിലേക്ക് കുടിയേറിയപ്പോൾ അവർക്കാവശ്യമായ ലിറ്റർജി, ഭാഷ, ആരാധനാരീതി എന്നിവ സംരക്ഷിക്കുവാനും വളർത്തുവാനും വേണ്ടിയാണ് ഡൽഹി സീറോ മലബാർ മിഷൻ ആരംഭിച്ചത്. ഉത്തരേന്ത്യയിൽ താമസിക്കുന്ന വിശ്വാസികൾ തങ്ങളുടെ വേരുകൾ, പാരമ്പര്യം ഇവ സംരക്ഷിക്കുവാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു ശക്തിയാണ് സീറോ മലബാർ മിഷൻ. വർഷങ്ങളുടെ ഇടവേളകളിൽ എൻ സി ആർ ഉൾപ്പെടെ ഡൽഹി സീറോ മലബാർ സമൂഹം വലിയ തോതിൽ കുടിയേറിയതോടെ തുറന്ന മനസ്സോടും സുവിശേഷ ചൈതന്യത്തോടും കൂടി ആരാധനയർപ്പിക്കുവാൻ ഒരു ആത്മീയ കേന്ദ്രത്തിൻ്റെ ആവശ്യം ഉയർന്നു വന്നു. ആ ആവശ്യം തിരിച്ചറിഞ്ഞാണ് ഡൽഹി സീറോ മലബാർ മിഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഫാദർ സെബാസ്റ്റ്യൻ വടക്കുംപാടൻ ആദ്യ ചാപ്ലിനായിട്ട് നിയോഗിക്കപ്പെട്ട് ഡൽഹിയിലെ സീറോ മലബാർ സമൂഹത്തിന് ഔദ്യോഗിക ആത്മീയ പരിചരണം ആരംഭിച്ചത്. എന്നിരുന്നാലും രണ്ടായിരത്തി അഞ്ച് ജൂൺ ഇരുപത്തൊന്നിനാണ് ഡൽഹൈറ്റ് സീറോ മലബാർ മിഷൻ എന്ന പേരിൽ ഇത് ഒരു രജിസ്റ്റേർഡ് സൊസൈറ്റിയായി രൂപീകരിക്കപ്പെട്ടത്. തുടർന്ന് ഡൽഹി എൻ സി ആർ ഉൾപ്പെടെ വടക്കേ ഇന്ത്യയിലെ സീറോ മലബാർ വിശ്വാസികൾക്ക് സ്ഥിരമായ സഭാഘടന നൽകുന്നതിനായി ഒരു സ്വതന്ത്ര രൂപത വേണമെന്ന ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ആറിന് പോപ്പ് ബെനഡിക്റ്റ് പതിനാറാമൻ ഫരീദാബാദ് രൂപത ഔദ്യോഗികമായി സ്ഥാപിച്ചു. ഇത് സീറോ മലബാർ സഭയുടെ മുപ്പതാമത്തെ രൂപതയാണ്. രൂപതയുടെ ആദ്യ മെത്രാപ്പൊലീത്ത മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങരയാണ്. ഇതിൽ ഡൽഹി എൻ സി ആർ, ഹരിയാനയുടെ ചില ഭാഗങ്ങൾ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ചണ്ഡീഗഡ്, ജമ്മു കാശ്മീരിൻ്റെ ചില ഭാഗങ്ങൾ തുടങ്ങിയവയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ രൂപതയിൽ ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് ലക്ഷം മുതൽ ഒന്നേ പോയിൻറ്റ് ആറ് അഞ്ച് ലക്ഷം വരെ സീറോ മലബാർ വിശ്വാസികളുണ്ട്. ഫരീദാബാദ് രൂപതയ്ക്ക് നൂറിൽ കൂടുതൽ മാസ് സെൻറ്റേഴ്സുമുണ്ട്. ആയിരത്തിലേറെ സന്യസ്തരും നൂറിലേറെ വൈദികരും ഫരീദാബാദ് രൂപതയുടെ ഭാഗമാണ്. വടക്കേ ഇന്ത്യയിലെ മലയാളി കത്തോലിക്കരെ ആത്മീയമായി ഏകമാനിക്കുക, സുവിശേഷ സന്ദേശം സമൂഹത്തിൽ സജീവമായി സാക്ഷ്യമാക്കുക, കുട്ടികളെയും യുവാക്കളെയും ക്രിസ്തീയ മൂല്യങ്ങളിൽ വളർത്തുക എന്നിവയാണ് രൂപതയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. പതിനായിരത്തിൽ കൂടുതൽ കുട്ടികളാണ് വേദപാഠ ക്ലാസ്സുകളിൽ പഠിക്കുന്നത്. അതോടൊപ്പം തന്നെ വാർഷിക ധ്യാനങ്ങൾ, ബൈബിൾ കലോത്സവങ്ങൾ, ഫെയ്ത്ത് ക്യാമ്പുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നു.
കുടുംബ യൂണിറ്റുകൾ, വിവിധ സംഘടനകൾ തുടങ്ങിയവയും വളരെ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകുന്നുണ്ട്. യുവജനങ്ങൾക്കായുള്ള മാരേജ് പ്രിപ്പറേഷൻ കോഴ്സ്, വിദ്യാഭ്യാസ സഹായ പദ്ധതികൾ, രൂപതയുടെ സാന്ത്വന സേവനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളും രൂപതയുടെ പ്രവർത്തനങ്ങൾക്ക് മാറ്റുകൂട്ടുന്നു. ഫരീദാബാദ് രൂപതയിലെ വിശ്വാസികളുടെ ത്യാഗോജ്വലമായ ക്രൈസ്തവ ജീവിതത്തിന് സഭ നൽകിയ അംഗീകാരമായിരുന്നു രൂപത അതിരൂപതയായി ഉയർത്തപ്പെട്ടത്. ഇത് ദില്ലി പ്രദേശത്തെ വിശ്വാസികൾ ഒരു വലിയ നേട്ടമായി കണക്കാക്കുന്നു. റോമിലെ ഔദ്യോഗിക പ്രഖ്യാപനത്തിലൂടെയാണ് ഇത് അന്വർത്ഥമായത്. ആ സുപ്രധാന നിമിഷങ്ങളാണ് നമ്മൾ ഈ കഴിഞ്ഞ നവംബർ രണ്ടിന് തൽക്കത്തോറ സ്റ്റേഡിയത്തിൽ കണ്ടത്. സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മാർ റാഫേൽ തട്ടിൽ പിതാവാണ് ഈ ചടങ്ങിൽ മുഖ്യ കാർമ്മികനായിരുന്നത്. രൂപത അതിരൂപതയായി ഉയർന്നതോടെ കൂടുതൽ ഉത്തരവാദിത്വങ്ങളും സഭാപ്രവർത്തനങ്ങളും ലഭിച്ചു. കൂടുതൽ ഭരണപരിധിയും ലഭിച്ചു. അതിരൂപതയായി മാറിയതോടെ പുരോഹിതർ, സന്യാസികൾ, വിശ്വാസികൾ എന്നിവർക്കെല്ലാം വലിയ പ്രോത്സാഹനമായി. ദില്ലി സീറോ മലബാർ മിഷൻ്റെ വളർച്ചയിൽ ഫരീദാബാദ് അതിരൂപത ഒരു വലിയ മൈൽ സ്റ്റോണാക്കി കണക്കാക്കപ്പെടുന്നു. വിശ്വാസികൾക്ക് ആത്മീയ നേതൃത്വം, ഭരണപരിപാലനം, സാമൂഹിക സേവനം എന്നിവയിലേക്ക് കൂടുതൽ പിന്തുണ ലഭിക്കുന്നു. ഫരീദാബാദ് രൂപത അതിരൂപതയായതിലൂടെ സീറോ മലബാർ സഭ ഇന്ത്യയിൽ കൂടുതൽ ശക്തമായ സാന്നിധ്യവും പ്രവർത്തന ശ്രേഷ്ഠതയും നേടിയതായി കണക്കാക്കപ്പെടുന്നു. ഫരീദാബാദ് അതിരൂപത ഭാവിയിൽ പുതുമയുള്ള മിഷൻ പ്രവർത്തനങ്ങൾക്കും നവീകരണ പ്രവർത്തനങ്ങൾക്കും വഴിതെളിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു.